നമസ്തേ, എല്ലാവർക്കും എൻട്രി ഫ്യൂച്ചർ കേരള പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് നീതി ആയോഗിനെ പറ്റിയിട്ടാണ്. എല്ലാവർക്കും niti ayog കേട്ടിട്ടുണ്ട്, പക്ഷെ അത് എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആസൂത്രണത്തിനു വേണ്ടി പ്ലാനിംഗ് കമ്മീഷനു പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന സംവിധാനമാണ് niti ayog എന്ന് പറയുന്നത്. അപ്പോൾ പ്ലാനിംഗ് കമ്മീഷൻ എന്താണെന്ന് അറിഞ്ഞൂടാത്തവരുണ്ട് നമ്മുടെ ചുറ്റിലും. അപ്പോൾ പ്ലാനിംഗ് കമ്മീഷൻ എന്ന് പറയുന്നത് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നതാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ് ആസൂത്രണ കമ്മീഷൻ അഥവാ പ്ലാനിംഗ് കമ്മീഷൻ എന്ത് ചെയ്യുന്നത്, വരുന്നത്, നിലവിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ആസൂത്രണ കമ്മീഷൻ അഥവാ പ്ലാനിംഗ് കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷൻ എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ നമ്മുടെ പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കിയിരുന്നത് ഈ ആസൂത്ര പ്ലാ അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷനാണ്. അപ്പോൾ അവരുടെ ജോലി എന്ന് പറയുന്നതാണ് ഇതെന്ന് പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ നമുക്ക് എന്താണ് niti ayog എന്നൊക്കെ മനസ്സിലാക്കാം. ആസൂത്രണ കമ്മീഷന് പകരം, അതായത് പ്ലാനിംഗ് കമ്മീഷന് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന സംവിധാനമാണ് niti ayog എന്ന് പറയുന്നത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്തായിട്ട് നീതി ആയോഗിൻ്റെ ഫുൾ ഫോമാണ് National Institution for Transforming India Aayog. ഇതാണ് അതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അടുത്ത ആദ്യ സമ്മേളനം നടന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി എട്ടിനാണ്. എപ്പോഴാണ്? രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി എട്ടിന്. അടുത്ത ചോദ്യം, ആദ്യ സമ്മേളനം അറിയപ്പെട്ടിരുന്നത് ടീം ഇന്ത്യ. നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗിൻ്റെ പ്രഥമ അധ്യക്ഷൻ ആരാണ്? നരേന്ദ്രമോദിയാണ്. നിലവിലെ അധ്യക്ഷനും നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി ആരാണെന്ന് അറിഞ്ഞുകൂടാത്ത ആരുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. അപ്പോൾ നീതി ആയോഗിൻ്റെ പ്രഥമ അധ്യക്ഷനാണ് നരേന്ദ്രമോദി. അപ്പോൾ നമ്മുടെ ക്ലാസ് ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമസ്തേ.